അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ റബീഉൽ അവ്വലിൽ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പറയുകയാണ്. നേതാവെന്ന നിലയിൽ ചരിത്രത്തിൽ ഇതുപോലെ അതുല്യമായ അനുപമമായ മാതൃകകൾ കാണിച്ച മറ്റൊരാളും ഈ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടില്ല. പ്രവാചകൻ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ ജീവിതം വിശിഷ്യ ഒരു സമൂഹത്തിൻ്റെ നേതൃത്വത്തിൻ്റെ ഏറ്റവും മനോഹരമായ മാതൃക കൂടിയാണ്. സമൂഹം എപ്പോഴും ഏറ്റവും വിശ്വാസയോഗ്യനായ ഒരാളെ നേതാവാക്കുന്നതിൽ ഏറ്റവും മനോഹരമായൊരു മാതൃകയായി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കാണാനാവും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആനും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഉസ്വത്തുൻ ഹസന എന്നാണ്. ഏറ്റവും സമുജ്ജലമായൊരു മാതൃകയായിരുന്നു പ്രവാചകൻ. അവരുടെ ജീവിതത്തിലെമ്പാടും കണ്ടിരുന്ന സത്യസന്ധതയുടെ, അതോടൊപ്പം തന്നെ തൻ്റെ അനുയായികളോടുണ്ടായിരുന്ന വല്ലാത്ത ദൃഢമായ ആത്മബന്ധത്തിൻ്റെ, തൻ്റെ അനുയായികളിൽ മറ്റുള്ളവർ അവരെക്കുറിച്ച് പരസ്പരം പറയുന്നതൊക്കെയും കേൾക്കുന്ന ഒരുതരം കോൺസ്പിറസി ടീം എന്ന പോലെ ഒരു ഉപജാപക സംഘത്തെ കൊണ്ടു നടക്കുന്ന ഒരാളായിരുന്നില്ല പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്ന ഒന്ന്, നിങ്ങൾ എന്നോട് ആരെയും കുറിച്ച് പറയരുത്. എന്തുകൊണ്ടെന്നാൽ അവരെയൊക്കെയും ഹൃദ്യമായ ഒരു യാതൊരു തരത്തിലുള്ള കളങ്കങ്ങളില്ലാതെ, കളങ്കലേശങ്ങളില്ലാതെ എനിക്കവരെ സമീപിക്കാൻ സാധിക്കണം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലെ ആരെയും കുറിച്ച് എന്നോട് മറ്റൊരു തരത്തിൽ പറയരുത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ഒരു അനാരോഗ്യകരമായ ഒരു പ്രവണതയുണ്ട്. എന്തു കേട്ടാലും അതൊക്കെ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ എന്തു കേൾക്കുന്നതും മറ്റുള്ളവരോട് പറയുകയോ ചെയ്യുന്ന തരത്തിലുള്ള, സത്യത്തിൽ അത് അസത്യങ്ങളുടെ പ്രചാരകരായി നാം സ്വയമേവ മാറുന്നൊരവസ്ഥ സംഭവിക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒന്നുണ്ട്, ഒരു മനുഷ്യൻ കളവ് പറയുക എന്ന് പറയുന്നതിന് ഏറ്റവും തത്തുല്യമായൊരു ശൈലി ഇതാണ്, അയാൾ കേട്ടത് പറയുക എന്നതാണ്. കഫാബിൽ മർഇ കദിബൻ ബിമാ സമി അൻ യുഹദ്ദിസ ബിമാ സമിഅ. കേട്ടതെന്താണോ അതൊക്കെ വിളിച്ചു പറയുന്ന ഒരാൾ, അങ്ങനെ പറയുമ്പോൾ അയാൾ കളവ് പറയുന്നു എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒരാൾക്ക് പറയാൻ ആവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സത്യം പറയാൻ കഴിയുന്നില്ലെങ്കിൽ മൗനം ദീക്ഷിക്കലാണ് ഏറ്റവും പ്രധാനം എന്ന് പുണ്യനബി പഠിപ്പിച്ചു. അതായത് സമൂഹത്തിലെ തെറ്റിദ്ധാരണാജനകമായതിനെ അതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ, സമൂഹങ്ങളിൽ വിദ്വേഷവും സ്പർദ്ധയും ഉണ്ടാക്കിയെടുത്ത് പരസ്പരം തമ്മിലടിക്കാനോ അകലാനോ കാരണമായി തീരുന്ന വർത്തമാനങ്ങൾ, അതിനൊക്കെ ഏറ്റവും ശക്തമായി എതിർത്ത 14 നൂറ്റാണ്ട് മുമ്പ് നടന്നുപോയ ഒരു നേതൃത്വത്തിൻ്റെ ഏറ്റവും മനോഹരമായ മാതൃകയാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. തെറ്റിദ്ധാരണ ആരിലും ഉണ്ടാകരുത് എന്ന് പഠിപ്പിച്ചു. നേതാവിലും തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള കരുതലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുത്തു. തൻ്റെ ഭാര്യാസമേതം നടന്നു പോകുന്നു, തൻ്റെ പത്നി സമേതം നടന്നു പോകുമ്പോൾ രണ്ട് സഹാബാക്കൾ, രണ്ട് അനുചരന്മാർ, അവർ നബി തിരുമേനി വരുന്നത് കാണുമ്പോൾ അതുമൊരു തൻ്റെ പത്നിയോടൊപ്പമാണെന്ന് തന്നെ മനസ്സിലാക്കിയിട്ടും അവർ കുറച്ചുകൂടി പ്രവാചകന് സ്വകാര്യതകൾക്ക് ഇടം കൊടുക്കാൻ അവർ വേഗം നടന്നു പോകുമ്പോൾ അലാ റിസ്ലിക്കും, അവിടെ നിൽക്കൂ, ഇതെൻ്റെ പത്നിയാണ്, സൈനബാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞങ്ങൾ അങ്ങനെ മറ്റൊരർത്ഥത്തിൽ തെറ്റിദ്ധരിക്കുകയോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, നേതാവ് എന്ന് പറയുന്നത് ശുദ്ധമായ, അതായത് സൂര്യവട്ടത്തിൽ നിൽക്കുന്ന ഒരാളായിരിക്കണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ എന്നെക്കുറിച്ച് അതല്ലാത്ത മറ്റൊരു ധാരണയിലേക്ക് നിങ്ങൾ പോകുന്നത് പോലും തെറ്റായി പോകില്ലേ എന്ന് ചോദിക്കുന്ന പുണ്യനബി, നേതാവ് എല്ലാ അർത്ഥത്തിലും അങ്ങനെ ശുദ്ധമായ ഒരു സൂര്യ വെളിച്ചത്തിൽ നിൽക്കണം എന്നും കൂടി പഠിപ്പിക്കുന്ന പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. നേതാക്കന്മാർക്കുണ്ടാവേണ്ട യോഗ്യതയും അനുയായികളുമായുള്ള വല്ലാത്ത ഹൃദയബന്ധവും ഇത് രണ്ടും പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് പ്രവാചകൻ്റെ നേതൃസവിശേഷതയെക്കുറിച്ച് പറയാനാവും. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം, സ്നേഹം, അനുയായികളോടുണ്ടായിരുന്ന ആത്മബന്ധം, അതായത് അവരുടെ കമ്പാഷൻ, അവർക്കുണ്ടായിരുന്ന കമ്മ്യൂണിക്കേഷൻ, അതായത് ഒരു നേതാവിനുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവരുമായി ഇടപഴക്കം നടത്തുക. ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പ്രവാചകൻ്റെ ജീവിതത്തിൽ എമ്പാടും നമുക്ക് ഉദാഹരണങ്ങൾ കാണാനാവും. അങ്ങനെ ഒരു തൻ്റെ അനുയായികളോട് ചേർന്നു നിന്ന, ചേർത്തു പിടിച്ച ഒരാൾ, നേതാവ് അകലങ്ങളിലേതോ സോപാനങ്ങളിൽ ഇരിക്കേണ്ടയാളല്ല, സമൂഹത്തിൻ്റെ ഉള്ളിലൂടെ നടക്കേണ്ടയാളാണെന്ന്. യുദ്ധങ്ങൾ വരുമ്പോൾ, യാത്രകൾ വരുമ്പോൾ, യാത്രകളിൽ തൻ്റെ ഒട്ടകത്തിൻ്റെ പുറത്ത് ഒരു വട്ടം കയറിയിരുന്ന് പിന്നെ മറ്റുള്ളവരെല്ലാവരും നിർബന്ധിക്കുമ്പോൾ പോലും താഴോട്ടിറങ്ങി മറ്റുള്ളവരെ കയറ്റിയിട്ട് അങ്ങനെ തനിക്കും ഈ അനുയായികൾക്കൊപ്പം നടക്കാനും അവർക്കൊപ്പം ജോലിയെടുക്കാനും കഴിയുമെന്ന് പഠിപ്പിക്കുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ നേതൃസവിശേഷതയുടെ ഉടമയായിരുന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ രാജപദവികളിരുന്നില്ല. അതുകൊണ്ടാണ് പേർഷ്യയും റോമയുമൊക്കെ വലിയ ചക്രവർത്തിമാരാൽ ഭയന്ന് വിറച്ചു നിന്നിരുന്ന കാലത്താണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മുമ്പിൽ വന്നു നിന്ന ഒരു അനുയായി ഭയക്കുമ്പോൾ, പേടിക്കുമ്പോൾ, ആദരബോധത്തോടു കൂടെയും കൂടി വിറക്കുമ്പോൾ, ഹവ്വിൻ അലൈക്, അടങ്ങൂ നീ, ഇന്നി ലസ്തുബി മലിക്, ഞാനങ്ങനെ ഒരു ചക്രവർത്തി പദമൊന്നും അലങ്കരിക്കുന്ന അത്തരത്തിലൊരു ഏകാധിപതി എന്ന ബോധത്തോടെ നിങ്ങൾ എന്നെ കാണരുത്. അനബിനുംറാത്തിൻ തഅക്കുലുൽ ഖദീദ്, ഒരു ഉണക്കറൊട്ടി കഷ്ണവും അതുപോലെ തന്നെ ഉണക്ക ഇറച്ചിയും പിച്ചിയെടുത്ത് തിന്നിരുന്ന ഒരു പാവപ്പെട്ട ദരിദ്രയായ ഒരു സ്ത്രീയുടെ മകനാണ് ഞാൻ എന്ന് പഠിപ്പിക്കുന്ന വിശിഷ്ടമായ നേതൃസൗഭഗതയുടെ ഏറ്റവും നല്ല ഉദാഹരണം മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പറയാതെ ഇനിയും പറയാതെ പോകുന്ന ഒരുപാട് ഒരുപാട് സവിശേഷമായ അവിടുത്തെ ജീവിതത്തിൻ്റെ കഥകളിലൂടെ നമുക്ക് പോകാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.